ഹലോ ഫ്രണ്ട്സ്, രണ്ടായിരത്തി പത്തൊൻപത് വിഷുഫലം ഭരണി നക്ഷത്രക്കാർക്ക് എങ്ങനെ ആയിരിക്കും നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുകയെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ താഴെയുള്ള ആ റെഡ് കളർ സിമ്പിളിനകത്ത് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. ആ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ആദ്യം നമുക്ക് vishu എന്താണെന്ന് പറഞ്ഞ് നമുക്കൊന്ന് കാണാം. മൊത്തം പന്ത്രണ്ട് രാശിയുണ്ട്. സൂര്യൻ ഓരോരോ മാസവും ഓരോരോ രാശിയിൽ സഞ്ചരിക്കും. അങ്ങനെ പന്ത്രണ്ട് രാശിയിലും സഞ്ചരിച്ചിട്ട് വീണ്ടും ഒന്നാമത്തെ രാശിയിലേക്ക് കയറുന്ന ആ ദിവസമാണ് നമ്മൾ vishu എന്ന് പറയുന്നത്. ഓരോരോ വർഷവും ഈ വിഷുവിന് ഓരോരോ പേരുണ്ട്. ഈ വർഷം എന്ന് പറയുന്നത് വികാരി വർഷം എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറയാമെന്നുണ്ടെങ്കിൽ, വികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്രതം അവസാനിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാകുമ്പം ഒരുപാട് വർഷങ്ങളായിട്ട് കല്യാണം ആലോചിച്ച് അവർക്ക് കല്യാണം നടക്കാതിരിക്കുക എന്നുണ്ടെങ്കിൽ ഈ വർഷം അവർ കല്യാണം ആലോചിക്കുക എന്നുണ്ടെങ്കിൽ ഈ വർഷം തീർച്ചയായിട്ടും അവർക്ക് കല്യാണം നടക്കും. ഇനി നമുക്ക് ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷം എങ്ങനെ ആയിരിക്കും നമുക്കൊന്ന് നോക്കാം. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഏകദേശം ഒരു അൻപത് ശതമാനമായിരിക്കും നിങ്ങൾക്ക് ഏകദേശം കറക്റ്റായിരിക്കുന്നത്. ബാക്കിയുള്ള അൻപത് ശതമാനം കൂടെ കറക്റ്റാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ നക്ഷത്രം മാത്രം വെച്ചിട്ട് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. നിങ്ങളുടെ ആ ഗ്രഹനിലയും ഉണ്ടെങ്കിൽ നിങ്ങളുടെ date of birth, place of birth, time of birth, ഇത് മൂന്നും കൂടെ ഉണ്ടെങ്കിലേ നമുക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ വെറുതെ നൂറ് ശതമാനം നിങ്ങൾക്ക് ഏതെങ്കിലും ജ്യോതിഷന്മാർ പറയാമെന്നുണ്ടെങ്കിൽ അതൊരിക്കലും വിശ്വസിക്കരുത്, അത് ഒരിക്കലും കറക്റ്റായിരിക്കത്തുമില്ല. ഈ ഏകദേശം ഒരു അൻപത് ശതമാനം ഈ പറയുന്ന ഭരണി നക്ഷത്രക്കാർക്ക് ഇങ്ങനെ തന്നെ ആയിരിക്കും. ബാക്കിയുള്ള അൻപത് ശതമാനം നിങ്ങൾക്കത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് അത് നിങ്ങളുടെ ഗ്രഹനിലയിലുള്ള ഗ്രഹത്തിൻ്റെ അടിസ്ഥാനം വെച്ചായിരിക്കും. പൊതുവെ ഈ വിഷുഫലം പറയുക എന്ന് പറഞ്ഞാൽ ഒരു നാല് ഗ്രഹത്തിനെ വെച്ചിട്ട് നമ്മൾ പറയുന്നത്. രാഹു, കേതു, വ്യാഴം, പിന്നെ ശനി. എന്തുകൊണ്ടാണ് ഈ നാല് ഗ്രഹങ്ങൾ മാത്രം വെച്ചിട്ട് പറയാമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഗ്രഹങ്ങൾ സൂര്യൻ ഒരു മാസം ഒരു വീട്ടിലിരിക്കും, ചന്ദ്രൻ രണ്ടേകാൽ ദിവസം ഒരു വീട്ടിലിരിക്കും, ശുക്രൻ ഒരു മാസം ഒരു വീട്ടിലിരിക്കും, ചൊവ്വ ഒന്നര മാസം ഒരു വീട്ടിലിരിക്കും. പക്ഷേ ഈ നാല് ഗ്രഹങ്ങളും, ഈ രാഹു, കേതു, പിന്നെ വ്യാഴം, പിന്നെ ശനി, ഇത് രാഹു കേതു എന്ന് പറയുന്നത് ഒന്നര വർഷം ഒരു വീട്ടിൽ ഉണ്ടാവും, പിന്നെ വ്യാഴം ഒരു വർഷം ഒരു വീട്ടിൽ ഉണ്ടാവും, ശനി രണ്ടര വർഷം. അങ്ങനെ ആകുമ്പം ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഗ്രഹങ്ങളിൽ വെച്ചിട്ടായിരിക്കും നമുക്ക് അതിൻ്റെ ഗുണമായാലും ദോഷമായാലും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത് വെച്ച് പറയുമ്പോഴായിരിക്കും ഏകദേശം കറക്റ്റായിരിക്കുന്നത്. പൊതുവെ ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷം ഭയങ്കര കോൺഫിഡൻസ്, ധൈര്യം അങ്ങനെ ഭയങ്കരമായിരിക്കും. ഏതൊരു കാര്യത്തിലും അവർ ചാടിയങ്ങ് ഇറങ്ങും. ഏതൊരു കാര്യം അവർ നല്ല ധൈര്യമായിട്ട് അവർ ചെയ്യും. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ മൂന്നിൽ രാഹു, രാഹു എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യത്തിനും അവർ ഇൻക്രീസ് ചെയ്യും.
അങ്ങനെയാകുമ്പം നിങ്ങൾക്ക് കോൺഫിഡൻസ് ഈ വർഷം ഒരുപാട് കൂടുതലായിരിക്കും, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഒരുപാട് കൂടുതലായിരിക്കും. അതുമാത്രമല്ല ഒൻപതിൽ കേതു നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ദൈവവിശ്വാസവും ഈ വർഷം ഒരുപാട് കൂടുതലായിരിക്കും. അതുമാത്രമല്ല ഒരാൾക്കാരുടെ അടുത്ത് സംസാരിക്കുമ്പം നിങ്ങൾ ആ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും നിങ്ങൾക്ക് ഒരുപാട് ഈ വർഷം കൂടുതലായിരിക്കും. അങ്ങനെയാകുമ്പം നമ്മൾ അത് ഒരു ലിമിറ്റിന് നമ്മൾ കൺട്രോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം ആ കോൺഫിഡൻസ് തന്നെ നമുക്കത് ചിലപ്പോൾ ഒരു ദോഷമായിട്ട് ചിലപ്പം മാറാം. അതുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പം അത് ആരുടെ അടുത്താണ് സംസാരിക്കുന്നത്, എങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നതും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് സംസാരിക്കുക എന്നുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് ഒഴിവാക്കി കിട്ടും. പിന്നെ ഇഷ്ടമുള്ള ആഹാരം കൂടുതലും നോൺ വെജ് ഈ വർഷം നിങ്ങൾക്ക് കഴിക്കാനുള്ള ഇതും ഇൻട്രസ്റ്റും കൂടുതലായിരിക്കും. അതിൽ കൂടുതൽ നമ്മൾ ഒരു കൺട്രോൾ വെച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം ഫുഡ് പോയ്സൺ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുള്ള ചാൻസും ഉണ്ട്. മൂന്നിൽ രാഹു നിൽക്കുന്നതുകൊണ്ട് ഇലക്ട്രോണിക്സ് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഈ വർഷം മേടിച്ച് കൂട്ടാൻ പറ്റും. ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത് അത് മൂന്നിൽ ബന്ധപ്പെട്ടതാണ്. അതിൽ രാഹു നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് മേടിക്കാൻ പറ്റും. പിന്നെ പൊതുവെ ബേസിക്കായിട്ടുള്ള നോളേജുകളും നിങ്ങൾക്ക് ഈ വർഷം നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്യാൻ പറ്റും. പിന്നെ എഴുത്ത് എഴുത്ത് റൈറ്റിങ്, പേപ്പർ, മീഡിയ, ടീച്ചേഴ്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഈ വർഷം നല്ലൊരു വർഷമായിരിക്കും. പിന്നെ ഈ വർഷം ഒരുപാട് ട്രാവൽ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. ട്രാവൽ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ട്രാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിലേക്കുള്ള യാത്രയായിരിക്കാം. ചിലപ്പം അച്ഛൻ ഇല്ലെങ്കിൽ അമ്മാവിയപ്പൻ അങ്ങനെയുള്ള ഫാദർ ഇൻ ലോ അവരെയൊക്കെ കാണാൻ, വലിയ നല്ല ആൾക്കാരെ കാണാനുള്ള ഗുരു അവരെ കാണാനുള്ള ചാൻസും അതിനു വേണ്ടിയുള്ള യാത്രയായിരിക്കും ഈ വർഷം നിങ്ങൾ കൂടുതൽ ചെയ്യുന്നത്. അതുമാത്രമല്ല നിങ്ങൾക്ക് ഇപ്പം ഈ ഒക്ടോബർ വരെ വ്യാഴം എന്ന് പറയുന്ന എട്ടിലാണ് സഞ്ചരിക്കുന്നത്. ഈ ഒക്ടോബർ വരെ നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പൈസ നഷ്ടം കുറഞ്ഞ് കിട്ടും. അത് കഴിയുമ്പോൾ ഒക്ടോബർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. അതുവരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ക്യാഷ് ഫ്ലോ അത് നിങ്ങൾക്ക് ഇച്ചിരി കൂടുതലായിട്ട് പോകാനുള്ള ചാൻസും ഈ വർഷം കാണുന്നുണ്ട്. അതുകൊണ്ട് അത് ഈ ഏപ്രിൽ ഇരുപത്തിനാലാകുമ്പോൾ തന്നെ അത് തുടങ്ങും. പിന്നെ വേറെ എന്ത് ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പം ഇച്ചിരി നഷ്ടം, അമ്മയ്ക്ക് ചിലപ്പം അസുഖമോ അല്ലെങ്കിൽ അത് അമ്മയെ കൊണ്ട് നിങ്ങൾക്ക് നഷ്ടം വരാനുള്ള ചാൻസും കാണുന്നുണ്ട്. പിന്നെ ചെവി, പിന്നെ കൈ, ഷോൾഡർ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. പിന്നെ വേറെ ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ എന്ന് പറയുന്നത് അമ്പലത്തിലേക്കുള്ള ട്രാവൽസ് ആയിരിക്കും. പിന്നെ പെണ്ണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ അത് മാത്രമല്ല ഈ ഒക്ടോബർ കഴിയുമ്പം കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ കഴിയുമ്പോൾ അവർക്ക് കല്യാണം നടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഒക്ടോബർ കഴിഞ്ഞിട്ട് നടക്കത്തുള്ളൂ. അതിനു മുമ്പ് വ്യാഴം വ്യാഴം എട്ടിലാണ് സഞ്ചരിക്കുന്നത്. അത് ഒൻപതിൽ ഒക്ടോബർ ആകുമ്പോൾ ആകും. ആ സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ചാൻസ് കൂടുതലായിരിക്കും. പിന്നെ ലേഡീസൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊച്ചുങ്ങൾ ചിലപ്പോൾ അബോർഷൻ ആവാനുള്ള ചാൻസും ഈ ഒക്ടോബറിന് മുമ്പ് കൂടുതൽ, കൊച്ചുങ്ങളെ കൊണ്ട് ചെറിയ ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസും കൂടുതൽ. അതുകൊണ്ട് ഒക്ടോബർ കഴിഞ്ഞിട്ടാവുന്നുണ്ടെങ്കിൽ അത് അതിലൊരു ചെറിയൊരു ഇതുണ്ടാവും. അതുകൊണ്ട് ഗവൺമെൻറ് സപ്പോർട്ടും അതും കൂടെ ഇച്ചിരി കുറവായിരിക്കും. ധനം ഇച്ചിരി നഷ്ടം വരാനുള്ള ചാൻസ് ഉണ്ട്. ഒക്ടോബർ വരെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നം ഒന്ന് ഒഴിവാക്കാം. ഇതിനുള്ള പിന്നെ ഭരണി നക്ഷത്രക്കാരെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോകാൻ പറ്റും. അത് നമ്മൾ വേറൊരു ടോപ്പിക്കിൽ നമുക്ക് കാണാം. എന്തായാലും ഏകദേശം ഈ വർഷം വിഷുഫലം നിങ്ങൾക്കൊരു അൻപത് ശതമാനം ഇങ്ങനെ തന്നെ ആയിരിക്കും. ബാക്കിയുള്ള അൻപത് ശതമാനം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇത് വെച്ചാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഓക്കെ ഫ്രണ്ട്സ്, ഇനിയും നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബാക്കിയുള്ള വീഡിയോസും കൂടെ കയറി ഒന്ന് കാണണം. ഇത് ഈ വർഷത്തിൻ്റെ vishu ഫലത്തിൻ്റെ റെമഡീസ് എന്തുവാണെന്ന് ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, thank you. നമുക്ക് അടുത്ത വീഡിയോ കാണാം.